ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രീതിയുടെ അടുത്ത് അശ്വിൻ പറയാണ്, എനിക്ക് ഈ ഒരു പേപ്പറിൽ സൈൻ ചെയ്ത് തരണം എന്ന് പറയാണ്. അപ്പം പ്രീതി ഇങ്ങനെ സൈൻ ചെയ്യാനായിട്ട് പേപ്പർ വാങ്ങിക്കുന്ന സമയത്ത് പ്രീതി ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം അശ്വിൻ പറഞ്ഞു, പേടിക്കണ്ട സൈൻ ചെയ്തോന്ന് പറയും. അങ്ങനെ പ്രീതി അതിൽ സൈൻ ചെയ്ത് കൊടുക്കും. സൈൻ ചെയ്ത് കൊടുത്ത് സമയത്താണ് ശ്രുതി അവിടേക്ക് വരുന്നത്. അപ്പോൾ പ്രീതി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഞാൻ എന്തിനാ ഇതിൽ സൈൻ ചെയ്യിച്ചത് എന്ന് ചോദി സൈൻ ചെയ്തത് എന്തിനാണെന്ന് ചോദിക്കുകയാണ് കേട്ടോ അശ്വിനോട്. അപ്പോൾ അശ്വിനൊന്നും മിണ്ടുന്നില്ല. അപ്പോൾ ശ്രുതിയാണെങ്കിൽ വേഗം തന്നെ പറയും, ഐ അതൊന്നുമില്ല ചേച്ചി, അതേ ഓഫീസിലെ ചില പേപ്പറാ എന്ന് പറയും. അപ്പോൾ പ്രീതി ചോദിക്കുന്നു, ഓഫീസിലെ പേപ്പറിൽ ഞാനെന്തിനാ സൈൻ ചെയ്യുന്നത്, അതിൻ്റെ ആവശ്യമില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അതേ ഒരു ബദാം ഓയിലിൻ്റെ കമ്പനി പുതുതായിട്ട് വാങ്ങാൻ പോകുന്നുണ്ട്, അപ്പോൾ അത് രണ്ട് അത് നമ്മുടെ രണ്ടുപേരുടെയും പേരിൽ വാങ്ങാമെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. അയ്യോ അതിനൊന്നും ആവശ്യമില്ല, നിങ്ങളുടെ രണ്ടുപേരുടെ പേരിൽ വാങ്ങിയാൽ പോരെ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പം അശ്വിനാണെന്നുണ്ടെങ്കിൽ ആ ശരിയാണ് ശരിയാണ്, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ സൈൻ ചെയ്യിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് അശ്വിൻ അവിടെ നിന്ന് പോകും കേട്ടോ. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ച് പേടിച്ച് നിൽക്കുകയാണ്. എന്തായാലും ഒപ്പിട്ട് ഒപ്പിട്ട് കൊടുക്കുകയും ചെയ്തല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ശ്രുതി പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്. ചേച്ചി ചേച്ചി വിഷമിക്കൊന്നും വേണ്ട, ചേച്ചി പേടിക്കണ്ട, ചേച്ചിയുടെ കൂടെ എന്തിനും ഞാനുണ്ടല്ലോ, പിന്നെ എന്തിനു വിഷമിക്കണം, അതിന് എനിക്ക് പേടിയും ടെൻഷനൊന്നും ഇല്ലല്ലോ, നീ എന്ത് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് പ്രീതി പറയും കേട്ടോ. അപ്പോഴേക്ക് ഇല്ല ചേച്ചി കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ശ്രുതി ഇങ്ങനെ പ്രീതിനെ കെട്ടിപ്പിടിച്ച് കരയാണ്. ഈ സമയത്ത് അവിടേക്ക് മനോരമ വരാ, ആഹാ എനിക്ക് മനസ്സിലായി ചേച്ചി അനിയത്തിയും കൂടെ കണ്ടുമുട്ടിയിട്ടുണ്ടെങ്കിലേ ചില ഡ്രാമകളൊക്കെ നടക്കുന്നുള്ളത്. അപ്പോഴേക്കും മുത്തശ്ശിയും അഞ്ജലിയും വരികയാണ്. അപ്പോൾ മുത്തശ്ശി ശ്രുതിയോട് ചോദിക്കുന്നത്, ശ്രുതി നീ എന്തേ ഇത്ര നേരം വൈകിയത് എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ മുത്തശ്ശി എന്ന് പറയുമ്പോഴേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, അതെ ഈ വീട്ടിൽ നിന്ന് എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അതുപോലെ നേരം വൈകി വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാര്യ കാരണ സഹിതം ഇവിടെ പറഞ്ഞിട്ട് വേണം കേട്ടോ പോകാനൊക്കെ എന്ന് പറയാണ്. അപ്പം മനോരമ അത് ശരിയാണ്, അതെ നീ പണ്ട് ഇവിടുത്തെ സെർവൻ്റായിരുന്നു, പക്ഷേ ഈ ഇന്ന് നീ ഈ വീട്ടിലെ മരുമകളാണ്, ഈ ഒരു വലിയ വീട്ടിലെ മരുമകൾ, അതുകൊണ്ടേ അതിൻ്റെ അനുസരിച്ചിട്ട് അതിൻ്റെ രീതിക്ക് അനുസരിച്ചിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാൻ എന്ന് പറയുകയാണേ. അപ്പോൾ അഞ്ജലി പറയും, ശ്രുതി ഹോളിങ് അടുത്ത് വരികയാണല്ലോ, വാ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, പ്രീതി വാ എന്നും പറഞ്ഞിട്ട് രണ്ടുപേരെയും വിളിച്ച് പോകും. അങ്ങനെ അഞ്ജലി അപ്പുറത്തേക്ക് നീങ്ങുന്ന സമയത്ത് ശ്രുതിയാണ് ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നത്, ആ ചേച്ചിയുടെ ചേച്ചി സൈൻ ചെയ്ത പേപ്പർ അയാളിൽ ഇരിക്കുന്നത് അപകട അപകടമാണ്, എന്തായാലും അത് എത്രയും പെട്ടെന്ന് കൈക്കലാക്കണം എന്നൊക്കെ മനസ്സിലാലോചിക്കണം. അപ്പോൾ അഞ്ജലി കൊണ്ട് ചോദിക്കുക, എന്താ ശ്രുതി എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഏയ് ഒന്നുമില്ല അഞ്ജലി മേഡം, എങ്കിൽ വാ എന്ന് പറഞ്ഞിട്ട് വീണ്ടും വിളിച്ചിട്ട് പോകും. പിന്നെ അശ്വിൻ ഇങ്ങനെ അകത്തേക്ക് പോണ സമയത്ത് ആകാശ് വരികയാണ്. ആകാശ് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആ കോശി സൈൻ ചെയ്ത ആ പേപ്പർ ഞാൻ മെയിൽ ചെയ്ത് തരട്ടെ എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ അശ്വിൻ പറയും, ആ ശരി എൻ്റെ എനിക്ക് മെയിൽ ചെയ്ത് തന്നാൽ മതി എന്ന് പറയും കേട്ടോ. അപ്പോൾ അശ്വിൻ ചോദിക്കും, അശ്വിനല്ല ആകാശ് അശ്വിനോട് ചോദിക്കുകയാണ്, അതെ ചേട്ടൻ എന്തിനാണ് കോഫി ഹബിലേക്ക് വന്നത്, അവിടേക്ക് ശ്രുതി വരാമെന്ന് ഏട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശ്രുതി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അത്യാവശ്യമായിട്ട് കാണുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കോഫി ഹബിലേക്ക് വരാനായിട്ട് ഞാനാണ് പറഞ്ഞത്, പക്ഷേ ചേട്ടൻ വരുന്നില്ല എന്നല്ലേ പറഞ്ഞത്, പക്ഷേ ചേട്ടൻ വരുന്ന കാര്യമൊന്നും ശ്രുതി പറഞ്ഞിരുന്നില്ലല്ലോ, ശ്രുതി വരുന്ന കാര്യം ചേട്ടൻ അറിയായിരുന്നു എന്നൊക്കെ ചോദിക്കും. ആ അതവൾ പറയാൻ മറന്നതോ ആയിരിക്കും ചിലപ്പോൾ എന്ന് പറയാണ്. നീ ഒരു കാര്യം ചെയ്യ്, വേഗം തന്നെ ഈ ഒരു പേപ്പർ എനിക്ക് മെയിൽ ചെയ്ത് തന്നു പറഞ്ഞിട്ട് അശ്വിൻ അവിടെ നിന്ന് പോകും. പിന്നീട് കാണിക്കുന്നത് മനോരമ മോഹനങ്ങളുടെ അടുത്ത് വന്നിട്ട് ആ മറ്റേ പ്യാരിയുടെ കാര്യം അടിപൊളിയാണല്ലേ, അവൻ്റെ ഒക്കെ ഒരു ലൈഫ് എന്ന് പറയുന്നത് നിഷ്കളങ്കനാണ് അവൻ. സിംഗപ്പൂരിൽ നിന്ന് ബിസിനസ്സൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായിട്ട് ഇവിടെ വന്നതാണ്. പിന്നീട് മോള് കാരണമാണ് ഇങ്ങനെയൊക്കെ ഇങ്ങനത്തെ ഭാഗ്യങ്ങളൊക്കെ ഉണ്ടായത്. മോള് പരസ്യത്തിലൊക്കെ അഭിനയിക്കാൻ പോയത് കൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ ആയത്. അപ്പോൾ പറയുന്നുണ്ട് പ്യാരി പറഞ്ഞത് ഡയമണ്ട് ബിസിനസ് കൊണ്ട് രക്ഷപ്പെട്ടതാണെന്നാണല്ലോ. ഓ അതുമുണ്ട്, പക്ഷേ ഈ ഡയമണ്ട് ബിസിനസ് നടത്താനുള്ള കാശ് പ്യാരിക്ക് കൊടുത്തതേ മോളുടെ അഡ്മിനിസ്ട്രേഷനിൽ നിന്നാണെന്നൊക്കെ പറയട്ടോ. അഡ്മിനിസ്ട്രേഷൻ അല്ല, അഡ്വർടൈസ്മെൻറ്റ്. ഓ ഓ ശരി, എന്നെ തിരുത്താനുള്ളോ മോഹനേട്ടൻ നേരം. എന്തായാലും എൻ്റെ ആകാശമോന് വേണ്ടിയിട്ട് ആലോചിക്കണമെന്ന് വിചാരിച്ചാണ്. എന്നിട്ട് കിട്ടിയതോ പത്ത് പൈസയ്ക്ക് ഗതിയില്ലാത്ത ഒരു നത്തോലി പെണ്ണിനെ. അപ്പോൾ പ്രീതി അത്ര നല്ല കുട്ടി തന്നെയാണ്, പ്രീതി അത്ര മോശമാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. സ്വഭാവ ഗുണമാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. ആ മോഹനേട്ടൻ അങ്ങനെ വിചാരിച്ചിരുന്നു. ഓ ഇനിയിപ്പോൾ നീ എന്താ ആകാശം കൊണ്ട് വീണ്ടും കെട്ടിക്കാൻ പോവാണ്? ആ അവൻ സമ്മതമാണെന്നുണ്ടെങ്കിൽ ഞാൻ കെട്ടിക്കും. അവൻ സമ്മതമാണെന്ന് പറയുകയാണെങ്കിൽ ഒന്ന് മൂളിയാൽ മതി, അപ്പം ഞാനത് ചെയ്യും. എന്നിട്ട് എൻ്റെ മോളെ ഞാൻ മരുമോളെ ഞാനിവിടെ അടിച്ചോടിക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒളിഞ്ഞു നോക്കാണ് കേട്ടോ, അശ്വിൻ അവിടെ ഉണ്ടോയെന്ന് അശ്വിനെ നോക്കുകയാണ്. അപ്പോൾ അശ്വിനെന്ന് വെച്ചാൽ ഈ ഒരു പേപ്പറും പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. പേപ്പർ പിടിച്ച് നിൽക്കുമ്പോൾ ആ പേപ്പർ അയാളുടെ കയ്യിൽ നിന്ന് എങ്ങനെയെങ്കിലും വാങ്ങിക്കണം എന്ന് പറയുകയാണേ. അപ്പോൾ ശ്രുതിനെ കാണുമ്പോൾ അശ്വിൻ പറയും, ആ ശ്രുതികുമാരി ലക്ഷ്മി വായോ വായോ, കമോൺ, എന്താ എൻ്റെ മുന്നിൽ തോറ്റല്ലേ, ലാസ്റ്റ് നിനക്ക് തോൽക്കേണ്ടി വന്ന്. ഈ ഞാൻ പറഞ്ഞതല്ലേ നിന്നോട്, ഞാൻ അശ്വിൻ സായിറാമിൻ്റെ മുന്നിൽ നിനക്ക് ജയിക്കാൻ കഴിയില്ല, പിന്നെ നീ എന്തിനാണ് അതിന് ശ്രമിച്ചത്? അപ്പോൾ ശ്രുതി പറയും, ശരിയാണ്, നിങ്ങളുടെ മുന്നിൽ ഞാൻ തോറ്റു, ഈ വീട്ടിലെല്ലാവരും നിങ്ങളുടെ പറയുന്നതനുസരിച്ചാണ് ജീവിക്കുന്നത്, ഞാനിപ്പോൾ അങ്ങനെയായി, ഞാൻ തോറ്റു തന്നിരിക്കുന്നു, ആ പേപ്പർ എൻ്റെ കയ്യിൽ തരൂ, ആ ചേച്ചി ഒപ്പിട്ട പേപ്പർ നിങ്ങളുടെ കയ്യിലിരിക്കുന്നത് എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. ഏയ് ഈ പേപ്പർ എന്തായാലും ഞാനിപ്പോൾ ഉപയോഗിക്കുന്നൊന്നുമില്ല, പക്ഷേ എങ്കിലും എൻ്റെ കയ്യിലിരിക്കട്ടെ എന്ന് പറയും കേട്ടോ. ഏയ് അത് ശരിയാവില്ല, ഈ പേപ്പർ എൻ്റെ കയ്യിൽ വരണം, എൻ്റെ എനിക്ക് തരണം, എനിക്ക് തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാനത് പിടിച്ച് വാങ്ങുമെന്ന് പറഞ്ഞിട്ട് അത് വാങ്ങാണ് കേട്ടോ. പിടിച്ച് വാങ്ങിയിട്ട് വേഗം തന്നെ അശ്വിനത് അശ്വിൻ്റെ അടുത്തുനിന്ന് ഓടിപ്പോകണം ശ്രുതി. അങ്ങനെ അശ്വിനാണെന്നുണ്ടെങ്കിൽ പുറകെ കൂടെ ഓടും, കുറേ തവണ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടും കേട്ടോ. പിന്നെ ബെഡ്റൂമിലേക്ക് വരും. ബെഡ്റൂമിൽ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുന്നുണ്ട്. അശ്വിൻ ചാടി പിടിക്കാൻ നോക്കുമ്പോഴത്തേക്കും ശ്രുതി ആ കട്ടിൽമ കൂടെ കയറി പുറത്തേക്ക് ചാടും. ലാസ്റ്റ് അശ്വിന് ദേഷ്യം വരികയാണ്. ദേ ശ്രുതി മര്യാദയ്ക്ക് അത് തന്നോ എന്ന് പറയാനായിട്ട്, ഇല്ല ഞാൻ തരൂല, നീ എന്ത് ചെയ്യാൻ പോണത്, കീറിക്കളയാൻ പോണോ? അതെ ഞാൻ കീറിക്കളയും, എന്താ എന്ന് പറഞ്ഞിട്ട് നീ മര്യാദയ്ക്ക് അത് തരുന്നുണ്ടോന്നാണ് പറഞ്ഞത്, അതിൻ്റെ സ്വഭാവം മാറുന്നൊക്കെ പറയണേ. അപ്പോൾ ശ്രുതി ലാസ്റ്റ് പറയുന്നുണ്ട്, ദേ അതെ നിങ്ങൾ ഇത് എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങാൻ ശ്രമിച്ചാൽ ഞാൻ ആ ബാൽക്കണിയിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്യും, എങ്കിൽ പിന്നെ നിങ്ങൾക്ക് പ്രശ്നങ്ങളൊക്കെ തീർന്നല്ലോ എന്നൊക്കെ പറയണേ. അങ്ങനെ പറയുന്നത് കാണിക്കുന്നുണ്ട്. അതിന് ശേഷം പിന്നീട് മനോരമയാണ് കാണിക്കുന്നത്. മനോരമ പ്രീതി തുന്നിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ വന്നിട്ട് പ്രീതിനോട് ഇങ്ങനെ പ്രീതിനെ അങ്ങനെ നോക്കുമ്പോൾ പ്രീതി വലിയ മൈൻഡൊന്നും ചെയ്തില്ല കേട്ടോ. ഇവളെന്നെ മൈൻഡ് ചെയ്യുന്നില്ലല്ലോ, മരുമക്കളുടെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ഒന്ന് നോക്കാമെന്ന് വെച്ചിട്ട് ഗൂഗിളിൽ ഇങ്ങനെ സെർച്ചൊക്കെ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പല കാര്യങ്ങളും അച്ചടക്കവും ബഹുമാനമുള്ള ആൾ നല്ല മരുമകളായിരിക്കും, അതുപോലെ തന്നെ അമ്മായിമ്മയും അമ്മായിച്ചനും പറഞ്ഞ ജോലി പെട്ടെന്ന് തീർക്കുന്നവരും നല്ല മരുമക്കളായിരിക്കും എന്നൊക്കെ മനോരമ ഇങ്ങനെ സെർച്ച് ചെയ്തപ്പോൾ കണ്ടു.
അങ്ങനെ മനോരമ പ്രീതിയോട് അത് അവിടെ വെച്ചിട്ട് തുന്നണത് അവിടെ വെച്ചിട്ട് എന്റെ കൂടെ വരാൻ പറയും. എന്തിന് എന്തിനാണ് ആൻറ്റി ഞാൻ വരുന്നത്? നീയേ തർതലൊന്നും പറയാൻ നിൽക്കട്ടെ, ഞാനിത് തുന്നുന്നത് കണ്ടില്ല ആൻറ്റി, ആ അതൊക്കെ അവിടെ വെച്ചിട്ട് വരാൻ കം വിത്ത് മീ എന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ച് ആ കിച്ചണിലേക്ക് വിളിച്ചുകൊണ്ട് പോയിട്ട് ഒരു ടാസ്ക് കൊടുക്കാൻ കേട്ടോ. ഞാൻ നിനക്കൊരു ടാസ്ക് തരാൻ പോകുന്ന പറഞ്ഞിട്ട് കുറച്ച് സവോള എടുത്തിട്ട് ടൈമർ സ്റ്റാർട്ട് ചെയ്തിട്ട് സവോള ആ ടൈമറിനുള്ളിൽ ആ കറക്റ്റ് ടൈമിനുള്ളിൽ അരിഞ്ഞ് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെക്കണം എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ പ്രീതി ടൈമർ കാണിച്ചു കൊടുക്കുകയാണ് ഫോണിൽ. അങ്ങനെ അത് ചെയ്യുന്നുണ്ട്. എന്നിട്ട് പ്രീതി ചോദിക്കുന്നുണ്ട്, എനിക്ക് ആൻറ്റിയോടുള്ള സ്നേഹവും ബഹുമാനമൊക്കെ മനസ്സിലാക്കണം അറിയണമെന്നുണ്ടെങ്കിൽ ഉണ്ടോയെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യണോ ആൻറ്റി? വേണം, നിനക്ക് എന്നോട് എത്ര ബഹുമാനവും സ്നേഹം ഉണ്ടെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയണം, അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ടാസ്ക് തന്നിരിക്കുന്നത്, ആ വേഗം ചെയ്തു തുടങ്ങുമെന്ന് പറയാണ്. അങ്ങനെ ചെയ്തു തുടങ്ങുന്നുണ്ടെങ്കിലും ടൈമർ സെറ്റ് ചെയ്ത ആ ഒരു ടൈമിനുള്ളിൽ പ്രീതിക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. ആ ഓക്കെ ഓക്കെ നിർത്ത് നിർത്ത്, ടൈം is out എന്നൊക്കെ പറയാണ് കേട്ടോ മനോരമ. നീ ഈ ടാസ്കിൽ ഫെയിലായി എന്നുള്ള രീതിയിൽ മനോരമ പ്രീതിയെ നോക്കുമ്പോൾ പ്രീതി ഇങ്ങനെ ഞെട്ടി നിൽക്കുന്ന കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്ന. വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.